അപ്പോൾ നമ്മൾ ഒരുപാട് വർഷം പുറകിലേക്ക് പോവാണ് അച്ചാച്ചൻ്റെ ജീവിത ചരിത്രം അറിയാൻ വേണ്ടിയിട്ട്.
ഞാൻ ആ വീടെല്ലാം പഴയ വീടെല്ലാം ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ വീട് വെറും പുൽപ്പുര.
ജനിക്കുന്ന സമയത്ത് നമുക്ക് അമ്മ കണ്ടിട്ടേ ഇല്ല.
ഞാൻ ജനിച്ച പുൽപ്പുരയല്ല. എനിക്ക് അമ്മേനെ അറിയില്ല. അമ്മേനെ കാണുന്നില്ല. ഞങ്ങൾക്ക് ഒരു വയസ്സാകുമ്പോൾ അമ്മ മരിച്ചു.
ഒരു
അച്ഛൻ കരയെടുത്ത് രാഘവമാരാണ്.
ഓക്കെ.
വിളിച്ചിട്ട് അന്നത്തെ തറവാട്ട് പാരമ്പര്യം മരുമക്കത്തായാണ്. അച്ഛൻ ഉണ്ടാക്കിയാൽ മക്കൾക്കല്ല, മരുമക്കൾക്കാണ് കൊടുക്കുള്ളൂ.
ഓ.
ഇതെല്ലാം നമ്മളെ ഈ ഏച്ചിരി വിലയാണ് രാത്രിയാണ്.
ഓ.
രാത്രി പുട മുറിയാണ്.
പുടമുറി.
പുട തന്നെ മുറിക്കണം. അങ്ങനെ പോയി.
ഓക്കെ.
പിന്നെ ഞാൻ ഒറ്റപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ, ഒറ്റപ്പെട്ടിട്ടുണ്ട്.
ഒറ്റപ്പെട്ടു.
എല്ലാവരും പോയി, എല്ലാവരും മൂത്തതല്ലേ അല്ലേ?
അപ്പോൾ ഞാൻ അനാഥനായി.
അപ്പോൾ അനാഥനായി എന്ന് പറയുന്നത് അപ്പോൾ അച്ചാച്ചൻ പോയി.
അവിടെ ഇരുന്നും കൊണ്ട് ഞാൻ നടുവിട്ടു. അപ്പോൾ അതിനിടയ്ക്ക് ഈ വിനോദിനിൻ്റെ അമ്മയാണ് കുറേ കാലം നമ്മളെ അമ്മയായിട്ട് അഭിനയിച്ചു തന്നത്.
അപ്പോൾ ഒരുമിച്ചായിരുന്നില്ലേ?
ഒരുമിച്ചായി. അതിനുശേഷം സരോജിനി വികാരാവതി, പിന്നെ അതിനുശേഷം പത്മാക്ഷി, ഇവരെല്ലാം ഞങ്ങൾ കൂട്ടായ കുടുംബം. അത് ഞാൻ ഒറ്റപ്പെട്ടു. അന്നേരം എനിക്ക് ബോധമുണ്ടായി, എന്തെങ്കിലും ഒരു ജോലി, അല്ല ഇച്ചിരി ക്ലാസ് ഇച്ചിരി സമ്പാദ്യം ഇല്ലാടാ.
സമ്പാദ്യത്തിന്റെ ചോദ്യമില്ല.
നമ്മളെ ഈ ഒരു ചാൺ വയറിന് അപ്പോൾ കൃഷ്ണൻ എന്നെ കൂട്ടിയിട്ട് തൃച്ചങ്കോടി കൊണ്ടുപോയി.
ഒരു ചാൺ വയറിന്.
ഒരു സേലം ഡിസ്ട്രിക്റ്റിൽ തൃച്ചങ്കോട് താലൂക്ക്. ഹെൽപ്പിന്.
വല്ലതും തരും.
അല്ല, വല്ല ഭക്ഷണമേ ഉള്ളൂ.
ഭക്ഷണം.
എനിക്ക് വേറെ കാശില്ല.
നില അപ്പോൾ നമ്മൾ ഒരുപാട് വർഷം പുറകിലേക്ക് പോവാണ് അച്ചാച്ചൻ്റെ ജീവിത ചരിത്രം അറിയാൻ വേണ്ടിയിട്ട്. ജനിച്ചത് എപ്പോഴാന്നാ പറഞ്ഞത്?
ആന്തൂർ മുനിസിപ്പൽ 1935-ൽ.
1935-ല്.
തളിയിൽ, ആന്തൂർ ദേശത്ത് തളിയിൽ മാളികയിൽ വീട്ടിൽ ജനിച്ചു.
ഓക്കെ.
മാളികയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടുകാരാണ്. മാളിക എന്ന് പറഞ്ഞാൽ നിലയുള്ള മാളികയല്ല, വീട്ടുപേര് മാത്രം.
വീട്ടുപേരാണ്. എം ബാലകൃഷ്ണൻ എന്ന് പറയുമ്പോൾ മാളികയിൽ ബാലകൃഷ്ണൻ.
അതെ.
അപ്പോൾ അത് വീട്ടുപേര്.
അപ്പോൾ
പക്ഷെ ആന്തൂരായിരുന്നു ജനിച്ചത്.
ആന്തൂർ.
ഏത് സ്ഥലമാണ് ആന്തൂർ എന്ന് പറഞ്ഞാൽ? നമ്മൾ താമസിച്ച നമ്മളെ വീടല്ലല്ലോ.
മുനിസിപ്പാലിറ്റി.
അതും ഓക്കെ. ഏത് വീട്ടിലാണ്?
മാളിക.
ആ മാളിക വീട് എവിടെയാണ് നമ്മളെ?
തളിയിൽ.
തളി വീട് പിന്നെയല്ലേ നമ്മൾ, എനിക്കറിയുന്ന ഒരു തളി വീട് എന്ന് പറഞ്ഞാൽ ഞാൻ താമസിച്ച വീടല്ലേ പറയുന്നത്?
അതെ.
അവിടെ ഒരു വീട്, വേറെ വീടുണ്ടായിരുന്നോ?
നമ്മൾ സാക്ഷാൽ പുൽപ്പുര വീടാണ്.
ആ വീട്ടിൽ ഓക്കെ.
പുൽപ്പുര.
ആഹാ, ഓ പുൽപ്പുര. അത് പറയണം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താ കാര്യം എന്ന് പറയുന്നത് വെച്ചാൽ, ഞാൻ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയും പിന്നെ നമ്മൾ ജനിച്ചിട്ട് ജനനം പിന്നെ ഹോസ്പിറ്റലാണെങ്കിൽ കൂടിയും എൻ്റെ ജനിച്ചിട്ട് കൊണ്ടുവന്നതും ആ വീട്ടിലേക്കാണ്.
പക്ഷെ ഒരു കാര്യം, ഞാൻ ആ വീടെല്ലാം പഴയ വീടെല്ലാം ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ വീട് വെറും പുൽപ്പുര.
ജനിക്കുന്ന സമയത്ത്
ഞാൻ ജനിച്ച പുൽപ്പുരയിലാണ്.
നമുക്ക് പണ്ട് ടി വിയിലെല്ലാം കാണുന്ന പോലെ ഇല്ലേ പുൽപ്പുര?
മേഞ്ഞിട്ട്
ഉള്ളില് റൂമുകളെല്ലാം ഉണ്ടാ?
റൂം.
ഓർമ്മയുണ്ട്? അതെല്ലാം ഓർമ്മയുണ്ടോ ശരിക്കും?
അകത്തേരം കൊട്ടിലാകും, പടിഞ്ഞാറ്റ് ചായ്പ്.
ആ ഹാ ഹാ
എറിയം. ഇതാണ് അന്നത്തെ വീട്ടിൽ. സിമെന്റ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല.
ഓക്കെ. പുൽപ്പുര വീട്ടിലായിരുന്നു ജനനം.
എൻ്റെ നേരെ മൂത്തതാണ് ഈ വന്ന്
ഇന്നലെ വന്നത് അല്ലേ? അതാണ്, അവരാണ് ഫസ്റ്റ് ജനിക്കുന്നത്, ഏറ്റവും മൂത്തത്.
ഏറ്റവും അല്ല, എൻ്റെ നേരെ മൂത്തത്.
അപ്പം ശരിക്കും ആരാ മൂത്താള്?
മൂത്താള് രണ്ട് മൂന്ന് ആൾക്കാർ മരിച്ചുപോയി.
ഓക്കെ.
ഒരാണ് നിനക്ക് നേരിലറിയാം. രണ്ടാമത്തേത് കുഞ്ഞുമാരാർ വന്നിട്ട് അറിയാം.
ഓക്കെ.
മേനോനായിരുന്നു.
ഓക്കെ.
അയാൾ മരിച്ചു. അയാളെ നേരെ അനിയത്തിയാന്ന് 97 വയസ്സിൽ മരിച്ച എൻ്റെ ഇവരെല്ലാം ചേച്ചി.
ഇവിടെ തളിയിൽ തന്നെ.
മരിച്ചുപോയി. അതിന് ശേഷമുള്ളതാണ് എടാട്ട്.
എടാട്ടില്ലേ?
ഏട്ടൻ.
അറിയാം, ഏട്ടൻ.
ഏട്ടൻ്റെ നേരെ അനിയത്തിയാന്ന് എൻ്റെ ഇപ്പം വന്ന.
ഓ, അപ്പൊ അച്ചാച്ചനാണ് ഏറ്റവും ഇളയത്.
ഇളയത്. ഞാൻ ലാസ്റ്റ്.
ഓ, ഓക്കെ. അച്ചാച്ചനാണ് ഇളയത്.
എനിക്ക് മേലെ എത്ര മെമ്പർ?
മൂന്നാളുണ്ട്. പിന്നെ മരിച്ചുപോയവർ പിന്നെ അറിയുന്നില്ല. പണ്ടേ മരിച്ചു അല്ലേ?
പണ്ടേ മരിച്ചു. എനിക്കറിയുന്നതിന് മുമ്പേ ഒരാൾ മരിച്ചു. പിന്നെ ഈ വെള്ളരിഞ്ഞെല്ലാം മേനോനായിട്ടിരുന്ന കുഞ്ഞമ്പുമാരാണെന്ന് പറയും.
Okay okay.
മൂപ്പർ, അവരെ എനിക്കറിയാം.
ഓക്കെ.
അവർ മേനോനായിരിക്കെ സർവീസിലേക്ക് മരിച്ചു.
ഓക്കെ.
പിന്നെ ഉള്ളതാണ് ചേച്ചി. 97 വയസ്സിൽ മരിച്ച ചേച്ചി.
തളിയിൽ.
ഈ ഇപ്പം മൂന്നിൻ്റെ അമ്മ, അമ്മേൻ്റെ ചേച്ചി 97 വയസ്സിൽ മരിച്ചു.
ഓക്കെ, 97-ൽ മരിച്ചു. ഓക്കെ.
പിന്നെ ഏട്ടൻ എടാട്ട് അതിന് മുമ്പേ മരിച്ചു, 70 വയസ്സിൽ മരിച്ചു.
ഓക്കെ.
ഏട്ടൻ ഇപ്പം ഇന്നലെ വന്നില്ല.
അതെ, മനസ്സിലായി, അറിയാം അറിയാം. ഓക്കെ.
ഏട്ടൻ്റെ നേരെ അനിയത്തിയാണ് എൻ്റെ ചേച്ചി.
ഓക്കെ.
ഇന്നലെ വന്നത്.
ഓക്കെ. അപ്പൊ അച്ചാച്ചൻ നേരിട്ട് കണ്ടത് എനിക്ക് തോന്നുന്നു ഈ മൂന്ന്, അല്ല, ഈ മൂന്നാള്.
മൂന്നാൾ. എനിക്ക് അമ്മേനെ അറിയില്ല.
അമ്മ കണ്ടിട്ടേ ഇല്ല.
അമ്മേനെ കാണുന്നില്ല. ഞങ്ങൾക്ക് 1 വയസ്സാകുമ്പോൾ അമ്മ മരിച്ചു.
ഒരു വയസ്സ്. അപ്പൊ ആ ഓർമ്മയില്ല മനസ്സിൽ.
ഓർമ്മയില്ല.
അമ്മ എന്നുള്ള മുഖം.
അമ്മയിൽ ജനിച്ചു എന്ന് മാത്രം.
അച്ഛൻ?
അച്ഛൻ കരയെടുത്ത് രാഘവമാരാർ.
ഓക്കെ.
അയാൾ പിന്നെ 70-ൽ മരിച്ചു.
ഓക്കെ.
1970.
പക്ഷെ അച്ഛനെ കണ്ട ഓർമ്മയും എല്ലാം ഉണ്ട്. നല്ല
അച്ഛൻ്റെ കൂടെ ഒക്കെ അമ്പലത്തിൽ ഉത്സവത്തിനും ചെറുതായിട്ടെല്ലാം വന്നിട്ടുണ്ട്. ഗോവിന്ദനുണ്ട്. അപ്പോൾ ഗോവിന്ദ ക്ഷണിച്ചിന്. ഓന് ഞാൻ ഒറ്റ പറയാന്ന്.
Okay okay.
ഓൻ്റെ അച്ഛൻ എൻ്റെ കാരണവരാണ്.
ഓക്കെ.
ഓൻ്റെ നേരെ കാരണവരാണ് എൻ്റെ അച്ഛൻ.
ഓക്കെ.
അങ്ങനെയാണ് ബന്ധം.
ഓക്കെ. അപ്പൊ അങ്ങനെ അമ്മേനെ കണ്ട ഓർമ്മയില്ല.
ഇല്ല, ഇല്ല.
അച്ഛന്റെ കൂടെ കുറെ ഓർമ്മകളുണ്ട്.
ഓർമ്മകളുണ്ട്.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ
അച്ഛൻ കഴിവ് ഇല്ലാത്ത ഒരാളാണ്.
ജോലിയില്ല.
ജോലിയില്ല. ഈ വെത്തിലക്കൊടിയെല്ലാം വെച്ചിട്ട് അന്നത്തെ തറവാട്ട് പാരമ്പര്യം മരുമക്കത്തായാണ്. അച്ഛൻ ഉണ്ടാക്കിയാൽ മക്കൾക്കല്ല, മരുമക്കൾക്കാണ് കൊടുക്കുള്ളൂ.
ഓക്കെ.
എന്ത് സംഭവം?
അപ്പൊ മക്കളെ ആര് നോക്കും? മരുമക്കൾ നോക്കുമോ?
അങ്ങനെയല്ല.
ആ ഒരു മരുമക്കൾ.
അതായത് ഭാര്യ വീട്ടിൽ താമസമല്ല.
ഭാര്യ വീട്ടിൽ, ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കൂല.
താമസിക്കൂല.
കല്യാണം കഴിച്ചു.
അവിടെ ആഡ് ചെയ്യലാണ്. ആ ഒരു ആഡ്. നമ്മള് പണ്ടൊരു സിനിമ കഥാനായകൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ടായി. അതിലിത് കറക്റ്റായിട്ടൊരു മരുമക്കത്തായം ആ ഇതിൽ കാണിക്കുന്നത്. അപ്പം ഓരോ ആൾ ഇപ്പം കല്യാണം കഴിച്ചിട്ട് പെണ്ണുങ്ങൾ ഭർത്താവിന്റെ വീട്ടിൽ പോകുന്നത് ആണ് ഇപ്പോഴത്തേതെങ്കിൽ, അന്ന് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പെണ്ണിന്റെ വീട്ടിലേക്ക് ഭർത്താവിനെ ആഡ് ചെയ്യാണ്. അപ്പൊ ഈ ഭർത്താവിന്റെ ഇൻകം കൂടി ഈ കുടുംബത്തിലേക്ക് വരും എല്ലാവരും. എന്നിട്ട് ഉള്ളിൽ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റും സാധനങ്ങളും.
അന്ന് കല്യാണം കഴിക്കലെന്ന് പറഞ്ഞാൽ വെത്തലക്കെട്ട് വീട്ടിൽ രാത്രിയാണ് കല്യാണം.
ആ ഒരു ഇതിൽ.
എൻ്റെ അറിവിൽ, എൻ്റെ ഇതിലും പകലാണെങ്കിലും ഇവരെല്ലാം നമ്മളെ ഈ ഏച്ചീൻ്റെ കല്യാണം രാത്രിയാണ്. രാത്രി പുട മുറിയാണ്.
പുടമുറി.
പുട തന്നെ മുറിക്കണം. വെത്തലക്കെട്ട് ആയിട്ട് പോകും രാത്രി. അടക്കാലത്ത് രാത്രി അന്ന് വീടാനും കയറുവാന്ന് പറയും. അന്ന് ഏച്ചീൻ്റെ കല്യാണം ഇങ്ങനെയാണ്. വീടാനും കയറുന്നത്.
അങ്ങനെ കഴിഞ്ഞു.
അപ്പോൾ അങ്ങനെ കഴിഞ്ഞതാണ്. അപ്പോൾ അവർ ഇപ്പം ഈ ഏച്ചീൻ്റെ ഭർത്താവ് പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ഏച്ചീൻ്റെ ഭർത്താവിന് അയാൾ പട്ടാളത്തിലാണ്. വീടുണ്ടായിരുന്നു, സ്വന്തമായിട്ട് വീടുണ്ട്, അവിടെ തന്നെ താമസം.
താമസമായി.
അപ്പോൾ അവർ ആടെ താമസം. ഏട്ടൻ ഇങ്ങനെ പയ്യന്നൂർ അങ്ങനെയായിട്ട് എൻ്റെ ചെറുപ്പകാലത്ത് ഏട്ടൻ കച്ചവടമായിട്ട് അങ്ങനെ പോയി. പിന്നെ ഞാൻ ഒറ്റപ്പെട്ടിട്ടുണ്ട്.
ഒറ്റപ്പെട്ടിട്ടുണ്ട്.
ഒറ്റപ്പെട്ടു.
എല്ലാരും പോയി. എല്ലാരും മൂത്തതല്ലേ അല്ലേ?
എല്ലാവരും പോയി. പക്ഷേ ഈ ഏച്ചി എന്നെ വന്ന് സഹായിക്കും.
ഏത് ഏച്ചിയാ പറയും? ഇന്നലെ വന്ന ഏച്ചിയാണോ?
ഇന്നലെ മറ്റുള്ളവരും
ഇന്നലെ വന്ന ഏച്ചി. ആഹാ. അവര് പോയതും അടുത്ത് തന്നെയാണല്ലോ, വലിയ ദൂരമില്ലല്ലോ.
അടുത്ത.
അടുത്താണ്.
പാലക്കാട് ദൂരത്തിലല്ല, ഏട്ടനിങ്ങനെ പോയി.
ബാക്കി എല്ലാരും കുറച്ച് ദൂരത്തേക്കാ പോയത്.
മൂത്തേച്ചീൻ്റെ ഭർത്താവ് സർവേരായിരുന്നു. അവർ തമിഴ്നാട്ടിൽ. പിന്നെ മറ്റൊരാൾ മരിച്ചും പോയില്ലേ?
ആ, ശരിയാ.
അപ്പോൾ ഇവർ ഈ ഇളയ ചേച്ചി മാത്രമാണ് എന്നെ സഹായിച്ചായിട്ട് അതുവരെ. പിന്നെ അവരൊക്കെ പോയിട്ട് അവരുടെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മ മറ്റുള്ളവരിലുള്ളതുകൊണ്ട് നമുക്ക് അവിടെ പോയി നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ അനാഥനായി.
അപ്പോൾ അനാഥനായി എന്ന് പറയുന്നത്, അപ്പോൾ അച്ചാച്ചൻ ആ പുല്ലിട്ട വീട്ടിലാണോ, അല്ല പുല്ലിട്ട വീടിന് വല്ല മാറ്റം വന്നോ?
ഇല്ല, പുല്ലിട്ട വീട്ടിൽ തന്നെ.
അവിടെ എല്ലാവരും പോയി.
അവിടെ ഇരുന്നും കൊണ്ട് ഞാൻ നാട് വിട്ടു.
അവിടെ കുറച്ചു കാലം ഉണ്ടായിരുന്നു.
അവിടെ ഞാൻ ഈ എട്ടാം ക്ലാസ് വരെ പഠിച്ചു.
എട്ടാം ക്ലാസ് വരെ ഏത് സ്കൂളിലാണ് പഠിച്ചത്?
കല്യാശ്ശേരി സ്കൂളിൽ.
കല്യാശ്ശേരി സ്കൂളിൽ എട്ടാം ക്ലാസ് വരെ പോയി, മുടങ്ങാതെ പോയി.
ESLCക്ക് അപ്ലൈ ചെയ്തു, തോറ്റു. Up to ESLC മാത്രം അന്നത്തെ. അപ്പോൾ അതിനുശേഷം പഠിക്കാൻ നമുക്ക് ഒരാൾ സഹായിക്കാൻ ഭക്ഷണം പിന്നെ നമ്മളൊരു വീട്, ഈ സുധാകരൻ വന്നില്ലേ, സുധാകരൻ്റെ അമ്മേൻ്റെ അമ്മ നമ്മളാ ഏട്ടത്തിയഞ്ചി മക്കളാണ്.
ഭക്ഷണമെല്ലാം എങ്ങനെയാ കഴിച്ചത്?
അപ്പോൾ ആടെ അവർ ഓടിട്ട വീടും കാര്യമാണ്. അവർ നമ്മൾ ഒരേ തറവാട്ട്, ഒരേ കുടുംബം.
അന്നൊരു ഓടിട്ട വീട് എന്ന് പറയുമ്പോൾ ഇന്നൊരു കുറച്ചൊരു മെച്ചപ്പെട്ട വീട് എന്ന് പറയാം.
മെച്ചപ്പെട്ട വീട്. അവിടെ ഭക്ഷണം എനിക്ക് ഇടക്കിടക്ക്. ഈ സുധാകരൻ്റെ അമ്മേൻ്റെ അമ്മ തളിയിലമ്പലത്തിൽ വാദ്യക്കാരനായിട്ട് ഞാൻ പോകുന്ന ഒരു കാലഘട്ടമാണ് ചെറുപ്പത്തിൽ. ഈ ട്രൗസറിലിട്ടിട്ട് ചെണ്ട കൊട്ടുന്നത് അന്ന് അങ്ങനെ തളിയിലമ്പലത്തിൽ കൊട്ടലില്ല. അപ്പോൾ അവർ ആടുന്ന മറ്റേ ഭക്ഷണം വീട് ആരുമില്ല.
വീട്ടിൽ തീ പറ്റിക്കലേ ഇല്ല.
വീട്ടിൽ നമ്മളെ പെങ്ങൾ വന്നാൽ എന്തെങ്കിലും ഭക്ഷണം പാകം ചെയ്തിട്ട് ഒരു ദിവസം വെച്ചാലും ഞാൻ ഇപ്പുറം പോയിട്ട് ഭക്ഷണം കഴിക്കും.
ആരുമില്ലല്ലോ, ആരാ വെക്കേണ്ടത്? ഓ, പെങ്ങള് വന്ന് പാകം ചെയ്ത് തരലുണ്ടായിരുന്നു.
ഇടക്കിടക്ക്.
ഓക്കെ, ഓക്കെ. പെങ്ങൾക്ക് ആ ഒരു ഇതുണ്ടായിരുന്നു. ഒറ്റക്കാന്നല്ലേ.
വലിയ കാര്യമാണ്. ബാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വലിയ സ്നേഹമാണ്. അങ്ങനെ അവർക്കെല്ലാം എന്നാ വലിയ, പക്ഷെ മൂത്തേച്ചി നാട്ടിലില്ലല്ലോ. അവരെല്ലാം ഭർത്താവിനോട് പോയി. അപ്പോൾ ഞാൻ ഒറ്റയാനാണ്.
സത്യം.
അപ്പോൾ അതിലിടയ്ക്ക് ഈ വിനോദിനിൻ്റെ അമ്മയാണ് കുറേ കാലം നമ്മൾ അമ്മയായിട്ട് അഭിനയിച്ചു നിന്നത്.
അപ്പൊ ഒരുമിച്ചായിരുന്നില്ലേ അത്?
ഒരുമിച്ചായിരുന്നു.
ഒരുമിച്ചാ താമസിച്ചിരുന്നത്.
ഒരുമിച്ചായിരുന്നു. അപ്പോൾ അതിൽ പിന്നെ മൂത്തത് ദാമോദരൻ എൻ്റെ പ്രായത്തിൽ മരിച്ചു. അതിന് ശേഷം സരോജിനി വികാരാവത്, പിന്നെ അതിന് ശേഷം പത്മാക്ഷി. ഇവരെല്ലാം ഞങ്ങൾ കൂട്ടായ കുടുംബം. മാളി
ഒരമ്മയുടെ മക്കളെ പോലെ നിങ്ങളും അതിൽ ആഡായി. അവരെ കൂടെ.
ആഡായി. കാരണം അപ്പോൾ അമ്മയ്ക്ക്
അപ്പൊ ആ സമയത്ത് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ സമയത്ത് അവരുടെ കൂടെ കഴിയും.
ഓക്കെ, അവരെ കൂട്ടത്തിലങ്ങായി.
അവരും അതിലിടക്ക് ഭർത്താവിൻ്റെ കൂടെ മക്കളെല്ലാം കൂടെ പോയി. അപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു.
ഓക്കെ, അഗൈൻ ഒരു ഒറ്റപ്പെടലായി.
അങ്ങനെ ഒറ്റപ്പെട്ടുള്ള സമയത്ത് എല്ലാം അന്നേരം അച്ഛനും ഗതിയില്ല. നമുക്ക് ശരിക്ക് ഒരു ജീവിക്കാൻ ഒരാളുടെ അധികാരത്തിലൊന്നും ചോദിക്കാനുള്ള പവറില്ല. അപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു. അന്നേരം എനിക്ക് ബോധമുണ്ടായി, എന്തെങ്കിലും ഒരു ജോലി, അല്ല എച്ച് ക്ലാസ് എച്ച് എന്തെങ്കിലും ഒരു ജോലി,
എന്തെങ്കിലും സമ്പാദിക്കണം. ഒരു പൈസ ജീവിക്കണം. ഭക്ഷണം സമ്പാദിക്കലല്ല.
സമ്പാദ്യമില്ലടാ.
സമ്പാദ്യത്തിന്റെ ചോദ്യമല്ല.
നമ്മളെ ഈ ഒരു ചാൺ വയറിന്
ഒരു ചാൺ വയറിന് ഭക്ഷണം ഇല്ലാത്ത, അപ്പൊ പട്ടിണി കിടന്നിട്ടുണ്ട്.
പട്ടിണി കിടക്കേണ്ട, കഞ്ഞിയും വെള്ളവും പറ്റും വെള്ളവും.
പക്ഷെ പട്ടിണി അങ്ങനെ കിടക്കേണ്ടി വന്നിട്ടില്ല, ഭക്ഷണം കിട്ടിയിട്ടുണ്ട്.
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 അപ്പോൾ നമ്മൾ അച്ഛൻ്റെ മരുമകൻ ഈ മുട്ട കൃഷ്ണേട്ടൻ സർവേയർ, അച്ഛൻ്റെ നേരെ മരുമകനാണ്.
പക്ഷെ ആരെ മുന്നിലും പോവാണ്ട്.
അയാൾ അന്നേരം തമിഴ്നാട്ടിൽ സർവേയറാണ്. അയാൾ പിന്നെ എന്നോട് ചോദിച്ചു, നീ ഏതായാലും വെറുതെ ഇരിക്കരുത്. ഞാൻ അയാളോട് റിക്വസ്റ്റ് ചെയ്തു, പക്ഷേ ഏട്ടാ, ഞാൻ നിങ്ങൾ എവിടെ പോകുന്നു ഞാൻ വരും, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാം, എനിക്ക് ജീവിക്കണം. അങ്ങനെ അയാളുടെ കൂടെ ഞാൻ തമിഴ്നാട്ടിലേക്ക് യാത്രയാകും.
ഏത് സ്ഥലത്തേക്കാണ് പോയത്?
53-ല് തിരുച്ചെങ്കോട്, സേലം ഡിസ്ട്രിക്റ്റിൽ തിരുച്ചെങ്കോട് താലൂക്കിൽ. അന്ന് എൻ്റെ അച്ഛൻ്റെ അനിയൻ ഹെഡ് സർവേയറായിരുന്നു, നാരായണ മാരാർ. അപ്പോൾ മൂപ്പരെടുക്കാണ് കൃഷ്ണേട്ടൻ വളർന്നതും പഠിച്ചതും എല്ലാം. അപ്പോൾ അച്ഛൻ്റെ അനിയനായിട്ട് വരും ഈ നാരായണ മാരാർ, ഒരേ ഇതാണ്. അവർ മരുമകനാണ് കൃഷ്ണേട്ടൻ. അപ്പോൾ കൃഷ്ണേട്ടൻ എന്നെ കൂട്ടിയിട്ട് തിരുച്ചെങ്കോടി കൊണ്ടുപോയി, ഒരു സേലം ഡിസ്ട്രിക്റ്റിൽ തിരുച്ചെങ്കോട് താലൂക്ക്. അവിടെയാണ് ചിറ്റപ്പൻ അവിടെ ഹെഡ് സർവേയറാണ്. അപ്പോൾ ഹെഡ് സർവേയർ എന്ന് പറഞ്ഞപ്പോൾ ചിറ്റപ്പന് രണ്ട് ചെന്മന്മാരെ വെക്കാം.
ഓക്കെ.
അപ്പോൾ ഇവരാടെ കൊണ്ടാക്കിയ സമയത്ത് കൃഷ്ണേട്ടൻ്റെ കൂടെ വേലാക്കൗണ്ടം പറ്റിയെന്ന് പറഞ്ഞിട്ട് കൃഷ്ണേട്ടൻ അളവിന് പോകുമ്പോൾ ഞാൻ അയാളോട് പോയി.
ഹെൽപ്പിന്.
ഹെൽപ്പിന്.
വല്ലതും തരും.
അല്ല, വല്ല ഭക്ഷണമേ ഉള്ളൂ.
ഭക്ഷണം.
എനിക്ക് വേറെ കാശില്ല.
നിലനിൽപ്പാണ് പ്രധാനം അല്ലേ?
നിലവിൽ ജീവിതമാണ്.
നിലനിൽപ്പ്.
കാരണം ഞാൻ ആ വേറൊന്നും ഞാൻ തരംതിരിച്ച് കാണുന്നില്ല. സമ്പാദ്യമൊന്നുമല്ല, സമ്പാദ്യം ഈ ഒരു ചാൺ വയറാണ്.
അതെ അതെ.
അതിന് എനിക്ക് ഗതിയില്ല.
എല്ലാരും നിങ്ങൾ പറയുന്ന പോലെ എല്ലാരും പറയും ഒരു ചാൺ വയറിന് വേണ്ടിയിട്ടാണ് നമ്മളെന്ന് പറയുന്ന പോലെ ശരിക്കും അത് സത്യത്തിൽ അതൊരു
ഞാൻ ഒരു ചാൺ വയറിന് വേണ്ടിയിട്ടാണ്. അതിപ്പോൾ ഇന്നിപ്പം ആരും പറഞ്ഞാലും കേൾക്കൂല, അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ പോയി വേലാക്കൊണ്ടും പട്ടി പോയി അവിടെ പട്ടിക്കാടാന്ന് അളക്കാൻ പോവും. പരുത്തി തോട്ടവും മറ്റേ വലിയ വലിയ നിലക്കടല, ഉള്ളി ഇതെല്ലാം വലിയ വിശാലമായിട്ട് തമിഴ്നാട്ടിൽ കൃഷിയാക്കുന്നത്. അളവിന് ഇതെല്ലാം അളക്കാൻ പോയാൽ അവിടുന്ന് നമുക്ക് ഭക്ഷണം കിട്ടും. ഉണ്ടാക്കും.
ഓക്കെ.
വൈകുന്നേരം അവിടെ വന്നിട്ടൊരു ഈ പനിയോല മടഞ്ഞിട്ടുള്ളൊരു വീടാണ് ഈ കൗണ്ടന്മാർ താമസിക്കുന്നത്. അവിടെ കൗണ്ടന്മാർ പറഞ്ഞാൽ കോണോ മാത്രമേ കൊടുക്കുള്ളൂ. പട്ടിക്കാടല്ലേ?
അതെ അതെ അതെ.
ഈ ഷർട്ടിടും കോണത്തും ബാൽഗനി ചെയ്തു.
നമ്മളൊരു ആദിവാസി ടൈപ്പ്.
ആദിവാസി ടൈപ്പ്.
ശരിക്ക്.
അപ്പോൾ അവിടെ നമ്മളൊരു ചെറിയൊരു സംവിധാനം. ഈ സർവേയർ എന്ന് പറയുമ്പോൾ അവർക്ക് വലിയ കാര്യമാണ്. ഈ ഭൂമി അളവല്ലേ. അപ്പോൾ സാറേ സാറേ എന്നിട്ടിങ്ങനെ വണക്കം ബഹുമാനിക്കും.
നമ്മളെ
അപ്പോൾ കൃഷ്ണ വേഗം പിന്നെ സൗകര്യം അവിടുത്തെ മിട്ടാതാരർ അധികാരി വന്ന് വലിയ സ്നേഹമാണ്. സർവേയറല്ലേ, സർവേയർ വന്നാൽ ഭൂമി ആളല്ലേ, ഭൂമി ഉണ്ടാക്കി തരുന്ന അപ്പോൾ പിന്നെ ആ നിലക്ക് വലിയ ഇത് പതിവ്.
ഭൂമി ഉണ്ടാക്കി തരുന്ന.
നമുക്ക് ഭക്ഷണം, ഉച്ചക്കുള്ള ഭക്ഷണം എന്തെന്നായാലും ശരി കഴിക്കും. വീട്ടിൽ ഈ കുടിശ്ശിൽ വന്നാൽ കൃഷ്ണേട്ടൻ എനിക്ക് വെക്കാനുള്ള കുറേശ്ശെ ആദ്യമേ നാട്ടിൽ നിന്ന് ശീലിച്ചു. അപ്പോൾ നമ്മൾ കഞ്ഞിയോ ചോറോ എന്തെങ്കിലും വെച്ച് അങ്ങനെ ഒപ്പിക്കും. അങ്ങനെ ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ കൃഷ്ണേട്ടന് ട്രാൻസ്ഫർ. കൃഷ്ണേട്ടൻ നേരെ തിരുച്ചെങ്കോട്ട് ചിറ്റപ്പൻ്റെ അടുത്തേക്ക് എന്നെ കൊണ്ടാക്കി.
ഓക്കെ.
അപ്പോൾ ചിറ്റപ്പൻ എന്നെ ഒഴിവാക്കാൻ കഴിയില്ല, ഒന്നില്ലെങ്കിൽ ഏട്ടൻ്റെ മോനല്ലേ. അപ്പോൾ അങ്ങനെ ഒരു 6 മാസം ചിറ്റപ്പൻ്റെ കൂടെ 6 മാസം, ഏകദേശം 6-7 മാസം ചിറ്റപ്പന് പിന്നെ റിട്ടയർമെൻറ്റ്.
അവിടെ ഓ, പക്ഷെ അവിടെ നിൽക്കുമ്പം 6 മാസം എന്ന് പറഞ്ഞാല് വേറൊന്നും ജോലിയൊന്നും ചെയ്തിട്ടൊന്നും അവിടെ ജസ്റ്റ്
ജോലിയൊന്നും ചെയ്യണ്ട. ചിറ്റപ്പൻ്റെ വെറുതെ ചോറെല്ലാം പിന്നെ അവിടെ ഉണ്ടാക്കാൻ ഒരാളെ ആക്കിനി. ഹെഡ് സർവേയർ ക്ലാർക്കും പിയൂണും രണ്ട് നല്ല പൊസിഷനാണ് ഹെഡ് സർവേയർ.
എല്ലാം ഇല്ലേ? അപ്പൊ നല്ല പൊസിഷനാണ്.
തമിഴ്നാട്ടിലെ ഹെഡ് സർവേയർ വലിയ പൊസിഷനല്ലേ. അപ്പോൾ മൂപ്പർക്ക് 2 ക്ലാർക്കുമാർ, പിയൂണ്, 2 ചെയിൻമാന്മാർ, പിന്നെ താമസ സൗകര്യത്തിലുള്ള ബിൽഡിംഗ് ആയിട്ടുണ്ട്. മൂപ്പർക്ക് 6 മാസമേ ഉള്ളൂ ഈ സർവേ റിട്ടയർമെൻറ്റ്, 60 വയസ്സ് റിട്ടയർമെൻറ്റ്.
അപ്പോൾ റിട്ടയർമെൻ്റ് ആകുന്ന സമയത്ത് കൂടെ തന്നെ ഈ 6 മാസം നിന്നിട്ട് എനിക്ക് ഭക്ഷണം മാത്രമേ ആവശ്യമുള്ളൂ.
അതെ.
അതുവരെ ഞാൻ സുഖമായി ജീവിച്ചു.
അതെ.
ചിറ്റപ്പൻ പറഞ്ഞു, എനിക്ക് വല്ല ഷർട്ടോ തുണിയോ എന്തും മേടിക്കൽ വാങ്ങിച്ചതുമായിട്ട് ഒരു ചെരുപ്പ്, ആദ്യമായിട്ട് ചെരുപ്പ് ചിറ്റപ്പൻ പൈസ തന്നിട്ട്.
അപ്പൊ അതുവരെ ചെരുപ്പില്ലാണ്ട് നടക്കുവാ?
ഇല്ല, ചെരുപ്പില്ല.
നാട് വിടുമ്പോൾ ചെരുപ്പില്ല?
അയ്യോ, ചെരുപ്പ് എന്ന് പറഞ്ഞ സംഭവമില്ല.
ഷർട്ടും ഇതെല്ലാം ഉണ്ട്.
ഷർട്ടുണ്ട്, ഷർട്ടുണ്ട്, ഷർട്ടും മുണ്ടും.
മുണ്ടും. അപ്പൊ ചെരുപ്പ് ആദ്യമായിട്ട് കിട്ടുകയാണ്.
ചെരുപ്പ് വാങ്ങിക്കാൻ, ചെരുപ്പ് എന്ന് പറഞ്ഞാൽ വലിയ ആളായി ചെരുപ്പ്.
ചെരുപ്പെല്ലാം ഇട്ട് നടക്കുവാന്ന് പറഞ്ഞാല്.
ചെരുപ്പിട്ട് നടക്കുക പറഞ്ഞാൽ വലിയ കാര്യമാണ്. ആരും ചെരുപ്പിട്ടവരാരുമില്ല. ഞാൻ മാത്രമല്ല, ആ ഒരു പൊസിഷനിൽ ആരുമില്ല.
ഒരുപാട് ആ കാലത്ത്.
അന്ന് പിന്നെ ചിറ്റപ്പൻ വന്നിട്ട് ഒരു തല്ലിപ്പൊളി ഒരു ചെറിയൊരു പെട്ടി ഇതെല്ലാം വാങ്ങിച്ച് ചിറ്റപ്പൻ പൈസ തന്നു, നിനക്കെന്താ വേണ്ടത് വെച്ചാൽ വാങ്ങിച്ചോ. അന്നൊരു റിട്ടയർമെൻ്റ് അല്ലേ. അന്നൊരു ദാമോദരൻ പേര് ഒരു ഡെപ്യൂട്ടി തഹസിൽദാറുണ്ട്, അല്ല ഡെപ്യൂട്ടി സർവേയർ, തമിഴ്നാട് ഡെപ്യൂട്ടി സർവേയർ. ഇയാളെ ചിറ്റപ്പൻ്റെ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരാളാണ്. പിന്നെ ഒരു പൊന്നിച്ചാമി, കോയമ്പത്തൂർക്കാരൻ, തമിഴൻ, ഓനും അതേമാതിരി തന്നെ. പൊന്നിച്ചാമി പറഞ്ഞാൽ എല്ലാം ഡെപ്യൂട്ടി സർവേയർമാരാണ്. ഇവർ ചിറ്റപ്പൻ എന്താ പറഞ്ഞത്, ചിറ്റപ്പനാണ് ഇവരെല്ലാം സർവീസ് കയറ്റിയത് ഒരു കാലത്ത്. ചിറ്റപ്പൻ നാരായണ മാരാർ എന്താ പറഞ്ഞാൽ അത് ചെയ്തു, ചെയ്തേ അടങ്ങൂ. അപ്പോൾ ചിറ്റപ്പൻ ദാമോദരൻ നമ്പ്യാരെ വിളിച്ചിട്ട് പറഞ്ഞു, ദാമോദരൻ നമ്പ്യാരാണ് പത്തായക്കുന്ന് മാവിലായി അയാളെ വീട്. അയാളെ വിളിച്ച്, ദാമോദരൻ നീ പിന്നെ എൻ്റെ ഏട്ടൻ്റെ മോനാണ്, നോക്കണം, അവൻ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോളൂ, നീ അവനെ കൂട്ടണം. അങ്ങനെ ചിറ്റപ്പൻ ദാമോദരൻ നമ്പ്യാരെ കൂടെ എന്നെ ഏൽപ്പിച്ചു. ഞാൻ ഈ വെറും കൈ തന്നെയാണ് എപ്പോഴും. കുറച്ച് ചില്ലറ പൈസ എന്തെങ്കിലും തന്നെ, അന്ന് അണയല്ലേ, ഈ ഒരണ രണ്ടണ, ഈ കാലണയും ചെമ്പിൻ്റെ കാലണ അരയണ അങ്ങനെ നാണയങ്ങളല്ലേ, അത് കുറച്ച് എൻ്റെ കയ്യിൽ തന്നു.
മറ്റേ കാലണയും. ആ കാലത്ത് നോട്ടേ ഇല്ല അല്ലേ?
നോട്ടുണ്ട്.
ഉണ്ട്.
നോട്ടുണ്ട്, ഉറുപ്പ്യൻ്റെ നോട്ടുണ്ട്.
ഉറുപ്പ്യെല്ലാം ഉണ്ട്. ഓക്കെ, പക്ഷേ അതിൽ വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് ഉണ്ടാവുള്ളൂ.
ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ വലിയ ഇതാണ്. അന്ന് ഈ ചെയിൻമാൻമാർക്ക് 30 ഉറുപ്പ്യ ശമ്പളമുണ്ട്.
ഓ.
ഒരു മാസത്തിന്.
അതൊരു വലിയ ശമ്പളമല്ലേ അത്?
വലിയ ശമ്പളം 30 ഉറുപ്പ്യാണ് ചെയിൻമാൻമാർക്ക്. പക്ഷെ അന്ന് എനക്കും ചിറ്റപ്പൻ എഴുതിയിട്ട് വാങ്ങിക്കും പൈസ, എൻ്റെ പേരിൽ എഴുതും.
ഓക്കെ.
ഞാൻ ഒപ്പിട്ട് കൊടുത്താൽ ചിറ്റപ്പൻ പൈസ വാങ്ങിക്കും. അങ്ങനെയല്ലാന്ന്, അത് പിന്നെ ചോദ്യം ചെയ്യാറില്ല.
അതല്ല, നമ്മളെ നിലനിൽപ്പാണ്, ജീവിത പ്രശ്നമാണ്.
ജീവിത പ്രശ്നം. അപ്പോൾ അങ്ങനെയായിട്ട് ദാമോദരൻ നമ്പ്യാർ കൂടെ ഞാൻ പോയി സേലത്ത്.
അങ്ങനെ സേലത്ത്
ചിറ്റപ്പന് ഒരു ഇന്റർവ്യൂ വെച്ചു. ചിറ്റപ്പനൊരു കൂടിക്കാഴ്ച, എല്ലാ സർവേയർമാരും ചേർന്നിട്ട് സേലം ടൗണിൽ വെച്ചിട്ട് ഒരു വലിയൊരു വിരുന്ന് സൽക്കാരം. റിട്ടയർമെന്റ് അല്ലേ, എക്സ് സർവേ അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാമോദരൻ നമ്പ്യാരെ കൂടെ ഞാൻ വന്നു. രാസിപുരം, സിംഗ്ലാന്തപുരം എന്ന് പറയും, സേലം ഡിസ്ട്രിക്റ്റിൽ സിംഗ്ലാന്തപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇയാൾ ഡെപ്യൂട്ടി സർവേയർ. ഇയാൾ കൂടെ വന്ന് നിന്നു. എനിക്ക് ഭക്ഷണമല്ലേ വേണ്ടൂ, ഞാൻ വിലപേശുന്നില്ല, അതിനുള്ള യോഗ്യത എനിക്കില്ല.
അതെ, അതെ.
വിലപേശാൻ ഞാനൊരു പണിയെടുക്കുന്നില്ല.
വിലപേശി അത് അഹങ്കാരമായി മാറും. നമ്മളെ
ഞാൻ ഒരു പണിയെടുക്കുന്നില്ല, എന്നെ സഹായിക്കാന്ന് ചിറ്റപ്പൻ്റെ പേരിൽ അയാളൊക്കെ വെറുതെ ചോറ് തരും.
Okay, okay.
ഇരുന്നോ, നീ ഭക്ഷണം കഴിച്ചോ.
അങ്ങനെ പേരില് ഒരാളാണല്ലോ, കൂടിയുള്ള ആളല്ലോ ഉണ്ട്, ആ ഒരു കൺസിഡറേഷൻ.
കൺസിഡറേഷൻ. അത് കഴിഞ്ഞപ്പോൾ അയാൾ അവിടുന്ന് ട്രാൻസ്ഫറായി. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ നേരെ പിന്നെ വേറെ രാമൻ നായർ എന്ന് പറഞ്ഞിട്ട് ഡെപ്യൂട്ടി സർവേയർ ഉണ്ടായിരുന്നു. അവിടെ ഒരു ആലി എന്ന് പറഞ്ഞിട്ട് നമ്മളെ സർവേ നമ്മുടെ ചിറ്റപ്പൻ്റെ ക്ലാർക്ക് ഉണ്ടായിരുന്നു. അയാൾ നല്ല ഫേമസ് ആണ്, സർവേയർ ക്ലാർക്ക്. അപ്പോൾ മൂപ്പർ എന്നെ കണ്ടപ്പോൾ നിനക്ക് ഇല്ല, എന്നാൽ പിന്നെ ഞാൻ നിനക്ക് ജോലിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഈ ആലി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ രാമൻ നായരെ കൂടെ പിന്നെ എന്നെ പോകാൻ വേണ്ടിയിട്ട് ഇവനെ ഒന്ന് സഹായിക്കണം, എൻ്റെ സ്വന്തമാണ്, എൻ്റെ ഹെഡ് സർവേയറെ വേണ്ടപ്പെട്ട ആളാന്ന് എന്നെല്ലാം പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ കൂട്ടാന്ന് പറഞ്ഞിട്ട് കൂടപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത്, സേലം ഡിസ്ട്രിക്ട് തന്നെ ഇതല്ലോ, കൂടപ്പെട്ടി അല്ല, നോർത്ത് ആർക്കാട്, തിരുപ്പത്തൂർ, നോർത്ത് ആർക്കാട് ജില്ല, ജോലാർപേട്ടക്കടുത്ത്.
ഓക്കെ,
അപ്പോൾ ഈ കൂടപ്പെട്ട് നിന്ന സ്ഥലത്ത് ഇയാൾ ഡെപ്യൂട്ടി സാധനമാണ്. ഈ രാമനായരെ കൂടെ ഞാൻ പോയി നിന്നു. അതും ഇതേമാതിരി ചോറും കറിയും വെക്കും മാത്രം. ചോറും കറിയും വെക്കുക മാത്രം.
വെക്കാനറിയാം.
വെക്കാനറിയാം. വെക്കാൻ കുറച്ച് ആദ്യമേ വെക്കാൻ ചോറും കറിയും വെച്ച് കൊടുക്കുക അവർക്ക്.
പഠിച്ചിന്.
അവർക്ക് ചോറും വെച്ച് കൊടുക്കുക.
അപ്പൊ അവിടെ ഒരു കുക്കായിട്ടാണ്.
അവിടെ കുക്കായിട്ട് വേണം, മറ്റേ പാത്രം കഴുകണം, എല്ലാം ചെയ്യണം.
പാത്രം കഴുകണം, പൈസ കിട്ടുമല്ല, ഓൺലി ഫുഡ് മാത്രമേ.
ഓൺലി ഫുഡാന്ന് നമ്മളെ പ്രതീക്ഷ. പക്ഷെ എന്തെങ്കിലും കിട്ടിയാലേ മാസം വിലപേശുന്ന പ്രശ്നം ഇല്ല.
എന്തെങ്കിലും തന്നാലേ ബോണസ്.
നമുക്ക് ഈ പറഞ്ഞ ഒറ്റച്ചാൻ വയറാണ്, വേറെ അപ്പുറം ഇപ്പുറം എന്നെ കാര്യം പോട്ടെ, എന്നെ ആരും പോരുന്നില്ല, എനിക്കാരും പോരണ്ട.
ഒരു ചാൺ വയറ്.
പിന്നെ എൻ്റെ ഒരു ജീവിതം ഒറ്റച്ചാൻ വയറാണ്. അപ്പോൾ അങ്ങനെ കൂടപ്പെട്ട് നിന്ന സ്ഥലത്ത് 6 മാസം അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അയാൾക്ക് ട്രാൻസ്ഫർ.
ഓ, എഗൈൻ.
എഗൈൻ അയാൾക്ക് ട്രാൻസ്ഫർ ആയ സമയത്ത്.